ഓരോ വിവാഹവും സ്വപ്ന സാക്ഷാത്കാരങ്ങളാണ്. ചിലത് മനോഹരമായ ഫെയറി ടെയിൽ പോലെ, മറ്റു ചിലത് കവിത പോലെ ഹൃദ്യവും. ചില ഉറച്ച നിലപാടുകളുള്ള ചേർത്തുപിടിക്കലുകൾ, കടലോളം ഇഷ്ടം കാത്തുവച്ച പ്രണയ സാഫല്യങ്ങൾ. അങ്ങനെ അവളുടെ സ്വപ്നങ്ങളെ, സങ്കല്പങ്ങളെ, പ്രതീക്ഷകളെ, നിലപാടുകളെ, അതിരുകളില്ലാത്ത ഇഷ്ടങ്ങളെ ഉൾക്കൊണ്ട് അവൾക്കൊപ്പം നിന്ന ഫാമിലിയുടെ സ്വപ്നം കൂടിയാണ് ഈ നിമിഷം യാഥാർത്ഥ്യമാവുന്നത്. എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്കറിയാം. Family wedding centre.
Vanimel ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ കുടുംബാരോഗ്യ കേന്ദ്രം പാലിയേറ്റീവ് രോഗികളുടെയും ബന്ധുക്കളുടെയും സ്നേഹസംഗമം ഇരിങ്ങൽ ക്രാഫ്റ്റ് വില്ലേജിൽ സംഘടിപ്പിച്ചു. രാവിലെ പരപ്പുപാറയിൽ നിന്ന് ജനപ്രതിനിധികളുടെ നേതൃത്വത്തിൽ പുറപ്പെട്ട യാത്രയുടെ ഫ്ളാഗ് ഓഫും ഉദ്ഘാടനവും പഞ്ചായത്ത് പ്രസിഡന്റ് സുരയ്യ നിർവഹിച്ചു.
വാണിമേൽ ഗ്രാമപഞ്ചായത്തിലെ ഫാമിലി ഹെൽത്ത് സെൻ്ററുമായി ബന്ധപ്പെട്ട് പാലിയേറ്റീവ് രോഗികൾ, കിടപ്പിലായ രോഗികൾ, അവരെയും കൊണ്ട് ഒരു വിനോദയാത്ര എന്ന ഉദ്ദേശത്തോടു കൂടി അവർക്കൊരു ഒരു ദിവസത്തെ ക്യാമ്പിങ്ങും കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഈ ക്രാഫ്റ്റ് വില്ലേജിലേക്ക് ഒത്തുകൂടാൻ വേണ്ടി വന്നിട്ടുള്ളത്. ഭരണസമിതി അംഗങ്ങളും ആശാ വർക്കർമാരും ഡോക്ടേഴ്സും എച്ച് ഐമാരും എല്ലാവരും ഉൾക്കൊള്ളുന്ന ഒരു വലിയ ഒരു ടീമാണ് ഞങ്ങൾ വന്നിട്ടുള്ളത്. ഇപ്പം ഇരുപത് രോഗികളും അവരുടെ ബൈസ്റ്റാൻഡർമാരുമാണ് ഞങ്ങളുടെ കൂടെ ഉള്ളത്. ഇവിടെ അവർക്ക് സന്തോഷകരമായ രീതിയിലുള്ള ഉല്ലാസ പ്രവർത്തനങ്ങൾ, ഇവിടെയുള്ള കാഴ്ചകൾ കാണിച്ചു കൊടുക്കുക. അതോടൊപ്പം തന്നെ കലാപരിപാടികൾ അവതരിപ്പിച്ചുകൊണ്ട് അവർക്ക് ഒരു നല്ല ഒരു മാനസികമായ ഉന്മേഷവും ശാരീരികമായ ഒരു നല്ല ആവേശവും കിട്ടാൻ വേണ്ടിയാണ് ഇങ്ങനെയൊരു യാത്ര സംഘടിപ്പിച്ചിട്ടുള്ളത്.
പരിപാടിയിൽ വൈസ് പ്രസിഡന്റ് ഷൽമ രാജു അധ്യക്ഷത വഹിച്ചു. വാർഡ് മെമ്പർമാരായ ഫാത്തിമ, മിനി, റസാഖ്, മജീദ്, ഝാൻസി, ആരോഗ്യ കേന്ദ്രത്തിലെ medical officer, Ayurveda medical officer, health inspector, മറ്റു ജീവനക്കാർ, ആശാവർക്കർമാർ എന്നിവർ പങ്കെടുത്തു. ചടങ്ങിൽ പാലിയേറ്റീവ് നഴ്സ് ഫൗസിയെ അനുമോദിച്ചു. മണിദാസ് പയ്യോളി, സ്വരൂപ് പയ്യോളി, രജീഷ് കുമാർ കെ കെ, കുമാരൻ മൂടാടി എന്നിവരുടെ കലാപരിപാടികൾ അരങ്ങേറി.
Vadakara store wholesale and retail. നിങ്ങളുടെ വീടുകൾക്ക് ആവശ്യമായ വീട്ടുപകരണങ്ങൾ മൊത്തമായും ചില്ലറയായും വിൽക്കപ്പെടുന്ന വടകരയിലെ ഏക സ്ഥാപനം. പ്ലാസ്റ്റിക് ഐറ്റംസ്, പ്രമുഖ കമ്പനികളുടെ ഹോം അപ്ലയൻസുകൾ, മറ്റുൽപ്പന്നങ്ങൾ, ക്ലീനിംഗ് ഐറ്റംസ്, പണിയായുധങ്ങൾ, സ്റ്റീൽ പാത്രങ്ങൾ, വിവിധ കമ്പനികളുടെ അലൂമിനിയം പാത്രങ്ങൾ, ചെയറുകൾ, കോവണികൾ എന്നിവയുടെ വിവിധ തരത്തിലുള്ള ശേഖരവുമായി വടകര സ്റ്റോർ.